Hello and welcome to പൊതുജനം കഴുതയല്ല സാർ. ഞാൻ B Dileep Kumar. ജനകീയ വിഷയങ്ങൾ നിറഞ്ഞ വാർത്താ പരിപാടിയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. പൊതുജനം കഴുതയല്ല സാർ.
പൊതുജനം കഴുതയല്ല സാർ.
ഇന്ന് പൊതുജനം കഴുതയല്ല സാർ ആദ്യം പോകുന്നത് തിരുവനന്തപുരം പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിലേക്കാണ്. പള്ളിച്ചലിലെ മൊട്ടമൂട് ഗാന്ധിനഗർ നിവാസികൾ ഒരു റെയിൽവേ അടിപ്പാത കൊണ്ട് കാലങ്ങളായി ദുരിതമനുഭവിക്കുന്നു. കൃത്യമായ ഡ്രെയിനേജ് സംവിധാനങ്ങളില്ലാത്തതിനാൽ മുഴുവൻ സമയവും ഈ ഭാഗത്ത് വെള്ളക്കെട്ടാണ്. കൂടാതെ മാലിന്യ നിക്ഷേപ കേന്ദ്രം കൂടിയായി ഈ പ്രദേശം മാറി. റെയിൽവേക്കും ഗ്രാമപഞ്ചായത്തിനും പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ കാണുന്നത് തോടാണോ കാടാണോ മാലിന്യ നിക്ഷേപ കേന്ദ്രമാണോ എന്ന് സംശയമുണ്ടാകും. എന്നാൽ അതങ്ങനെയല്ല. ദേശീയപാതയിൽ നിന്ന് ഊരൂട്ടമ്പലം പ്രാവച്ചമ്പലം ഭാഗത്തേക്ക് പോകുന്ന പാതയാണ്, റെയിൽവേ അടിപ്പാതയാണ്.
നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്നൊരു ഒരു ഒരു പരിഹാരം ഉണ്ടാക്കുക.
മൊട്ടമൂട് പ്രദേശത്തിന് ചുറ്റുമായി 100-ലധികം കുടുംബങ്ങൾ താമസിക്കുന്നു. ദിനംപ്രതി ഈ റോഡ് ആശ്രയിച്ചു പോകുന്നവരും നിരവധി. സ്കൂൾ ബസ്സുകളും കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികളും ഇതിലുൾപ്പെടും. എന്നാൽ വർഷങ്ങളായി റെയിൽവേ അടിപ്പാതയുടെ സ്ഥിതി ശോചനീയമാണ്. ആരും തിരിഞ്ഞു നോക്കാതായതോടെ അടുക്കള മാലിന്യം മുതൽ അറവു മാലിന്യം വരെ നിക്ഷേപിക്കാനുള്ള കേന്ദ്രമായി ഈ ഭാഗം മാറി.
നല്ല ബുദ്ധിമുട്ടുണ്ട്. ഭയങ്കര വെള്ളവും ഒത്തിരി ബൈക്കുകൾ വന്ന് വിഴുക്കവും സ്ലിപ്പായി വീണ്, പിന്നെ വേറെ വണ്ടി വന്ന് സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. പിന്നെ റോഡാണെങ്കിലും മൊത്തം വെള്ളക്കെട്ട്. പിന്നെ കോഴിയുടെ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് കിടക്കും.
ആ, നല്ല സ്മെല്ലുണ്ട്. ബസ്സിലുള്ള ആൾക്കാരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറയും നമുക്ക് ആരുടെങ്കിലുമൊക്കെ പറയാം.
ഡെയിലി ബുദ്ധിമുട്ടാണ് വെള്ളം കെട്ടി കിടക്കുന്നത്. ഭയങ്കര നാറ്റം. അത് ഫാമിലിയോടെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്.
വയസ്സായ അമ്മ അവിടെ നിൽക്കുക, വരാൻ പറ്റാത്തതുണ്ടേ.
സ്മെല്ല് കാരണം മൂക്കടച്ചു വെച്ചിട്ടാണ് പോകുന്നത്.
പ്രാവച്ചമ്പലത്ത് നിന്ന് ഊരൂട്ടമ്പലത്തിലേക്ക് എളുപ്പത്തിലെത്താനുള്ള മാർഗമാണ് ഈ റെയിൽവേ അടിപ്പാത. പ്രദേശവാസികൾക്ക് ഇതല്ലാതെ പുറത്തു കടക്കാൻ മറ്റൊരു മാർഗമില്ല. ദുർഗന്ധം മൂലം ആഹാരം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
10 വർഷമായി ഈ അടിപ്പാത ഇവിടെ വന്നിട്ട്. അന്ന് മുതൽ ഇന്ന് വരെയും മഴക്കാലമാവുമ്പോൾ ഭയങ്കര വെള്ളക്കെട്ടാണ്. അത് പോരാഞ്ഞിട്ട് വീടുകളിൽ നിന്നുള്ള മാലിന്യം, അറവുശാലയിലെ മാലിന്യം, പിന്നെ വീടുകളിൽ വളർത്തുന്ന പട്ടി, കോഴി എല്ലാം ചാവുന്നതിന് ഇവിടെ കൊണ്ടിടുക.
എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഈ സ്മെല്ല് കാരണം എനിക്കൊരു ജനാല പോലും തുറന്നിടാൻ പറ്റാറില്ല. പിന്നെ ഈ വഴി പോകുമ്പം രാത്രി കാലങ്ങളിൽ പോകാൻ ഭയങ്കര പേടിയാണ്. ഒരു CCTV camera വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു.
എന്ത് പറയുന്നത്, ഇത് ഞങ്ങൾക്കിവിടെ ശരിയായി തന്നാലേ വോട്ടിന് വരുള്ളൂ എന്ന് പറയും. നിർബന്ധമായിട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ ജീവിക്കണം കൊച്ചു കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾ ഈ വെള്ളത്തിൽ ചവിട്ടിയാണ് ഈ കുഞ്ഞുങ്ങൾ പോണത്.
മലിനജലം കാരണം യാത്രക്കാർക്ക് പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. റെയിൽവേയുടെ സ്ഥലമായതിനാൽ പഞ്ചായത്ത് അധികൃതരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. ഇനിയും പരിഹാരമുണ്ടായില്ലെങ്കിൽ ജനകീയ സമിതിയടക്കം രൂപീകരിച്ച് തുടർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. അറവു മാലിന്യങ്ങളുടെ കേന്ദ്രം, തുടരെയുള്ള വെള്ളക്കെട്ട്, മൂക്കുപൊത്താതെ കടന്നുപോകാൻ പറ്റാത്തൊരു പ്രദേശം. ഇതൊരു നാടിന്റെ ഗതികേടായി മാറുന്നു. ക്യാമറമാൻ ജിഷ്ണു സുരേന്ദ്രനൊപ്പം മേഘ്ന മുരളി, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
തദ്ദേശ തെരഞ്ഞെടുപ്പായതോടെ തിരുവനന്തപുരത്ത് നിന്ന് എന്തൊക്കെ വാർത്തകളാണ് വരുന്നത്? ആത്മഹത്യ, ആത്മഹത്യാശ്രമം, വിമത നീക്കം, വിലാസം തെറ്റിയ സ്ഥാനാർത്ഥി, അങ്ങനെ പോകുന്നു തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നുള്ള വാർത്തകൾ.
സ്ഥാനാർത്ഥിയാകാനിരുന്നവർ ഉറ്റവരെയും ഉടയവരെയും വിട്ട് ജീവനൊടുക്കുക എന്നത് ഇന്നോളം കേട്ടുകേൾവിയില്ലാത്തതാണ്. തലസ്ഥാന നഗരം പിടിക്കാനിറങ്ങിയ ബിജെപിയെ വെട്ടിലാക്കുന്നതാണ് പ്രാദേശിക നേതാക്കളുടെ ആത്മഹത്യകളും ആത്മഹത്യാശ്രമവും. സെപ്റ്റംബറിലാണ് തിരുമല വാർഡ് കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനകീയ നേതാവായ തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത് ബിജെപിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. തലസ്ഥാന നഗരം പിടിക്കാൻ സംസ്ഥാനാധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ആത്മവിശ്വാസത്തോടെ ഇറങ്ങിയ ബിജെപിക്ക് അപ്രതീക്ഷിത ആഘാതമായി തിരുമല അനിലിന്റെ ആത്മഹത്യ. 2015-ൽ തൃക്കണ്ണാപുരം വാർഡിൽ നിന്ന് വിജയിച്ച തിരുമല അനിൽ കഴിഞ്ഞ തവണ ഈ വാർഡ് വനിതാ സംവരണമായതോടെയാണ് തൊട്ടടുത്ത തിരുമലയിൽ മത്സരിച്ചതും വിജയിച്ചതും. വലിയശാലയിൽ അനിൽ പ്രസിഡന്റായ ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം പ്രതിസന്ധിയിലായതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത്. കെട്ടിടമുൾപ്പെടെ 11 കോടി മൂല്യമുള്ള ആസ്തി സംഘത്തിനുണ്ടായിരുന്നു. പക്ഷേ വായ്പയെടുത്തവർ തിരിച്ചടവ് മുടക്കി. വായ്പയെടുത്തവർ മിക്കവരും ബിജെപിക്കാരായിരുന്നു. ഇവരെക്കൊണ്ട് പണം തിരിച്ചടപ്പിക്കാൻ ബിജെപി നേതാക്കൾ ശ്രമിച്ചില്ല എന്ന പരാതിയുണ്ട്. ഇത്തവണ അനിലിനെ തൃക്കണ്ണാപുരത്ത് മത്സരിപ്പിക്കാൻ ബിജെപി ആലോചിച്ചിരുന്നതാണ്. തിരുമല അനിലിന്റെ മരണത്തിൽ പാർട്ടിക്കെതിരെ ഉയർന്ന ആരോപണം ബിജെപി നേതാക്കൾ തള്ളിക്കളയുന്നതിനിടെയാണ് സമാന ആരോപണം ഉന്നയിച്ച് മുതിർന്ന നേതാവ് MS Kumar രംഗത്തെത്തിയത്. MS Kumar പ്രസിഡന്റായ ട്രാവൻകൂർ സഹകരണ സംഘം പ്രതിസന്ധിയിലാകാൻ കാരണം തിരിച്ചടവ് മുടക്കിയവരാണെന്നും ഇവരുടെ പേരുകൾ പുറത്തുവിടുമെന്നും MS Kumar party നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകി.
ഞാൻ BJPക്കാരുടെ എല്ലാ പേരും വെളിപ്പെടുത്തുമെന്നും പറഞ്ഞില്ല. നേതാക്കളായിട്ടുള്ളവരുടെ അല്ല, BJP പ്രവർത്തകർ 10 സാധാരണ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. ലോണുകൾ അടയ്ക്കാത്തത് വർഷങ്ങളോളം, ഇപ്പം നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ് ലോൺ എടുക്കുന്നത്.
തിരിച്ചടയ്ക്കാനും ഒരു പരിധി വരെ ഒരു വൃത്തി സമയം വരെ ആകാം. പക്ഷേ ഇത്രയും പ്രതിസന്ധി നേരിടുന്ന ഒരു സംഘത്തിൽ ഉത്തരവാദിത്വമുള്ള നേതാക്കളായിരിക്കുന്നവർ പൈസ അടയ്ക്കണ്ടേ? അത് ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
തിരുമല അനിലിന്റെ ആത്മഹത്യ, MS കുമാറിന്റെ ആരോപണം എന്നിവ അതിജീവിക്കാനുള്ള BJPയുടെ ശ്രമത്തിനിടെയാണ് തൃക്കണ്ണാപുരത്തെ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ. തൃക്കണ്ണാപുരത്ത് BJP സ്ഥാനാർത്ഥിയാക്കാതിരുന്നതാണ് ആനന്ദിന്റെ ആത്മഹത്യയ്ക്കുള്ള കാരണം.
അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എന്റെ പണം, ശരീരം, എന്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചെന്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് 4000 മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
BJP പ്രതീക്ഷയർപ്പിക്കുന്ന നിയമസഭാ മണ്ഡലമായ നേമത്താണ് തിരുമല, തൃക്കണ്ണാപുരം വാർഡുകൾ. രണ്ടിടത്തും BJP easy walk over പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ BJP പ്രതിരോധത്തിലാണ്. മണ്ണുമാഫിയ ബന്ധമുൾപ്പെടെ ഗുരുതര ആരോപണങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിൽ ആനന്ദ് കെ തമ്പി ഉന്നയിച്ചത് എന്നതിനാൽ BJP നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ ജനങ്ങളോട് വിശദീകരണം നൽകേണ്ടിവരും.
വർഷങ്ങളായി RSSലും BJPയിലും പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരെ മാറ്റി വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മാഫിയ സംഘങ്ങളെയാണ് സ്ഥാനാർത്ഥികളായി മഹാഭൂരിപക്ഷം നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ പൊട്ടിത്തെറിയാണ് ഉണ്ടായിരിക്കുന്നത്. തികച്ചും ഇത് ജനങ്ങൾ ഇത് തിരിച്ചറിയും.
അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പറയുന്ന കാരണം അദ്ദേഹത്തിന് സീറ്റ് കിട്ടാത്തതിനേക്കാൾ അദ്ദേഹത്തിനെ വേദനിപ്പിച്ചത് ഒരു മണൽ മാഫിയക്കാരന് സീറ്റ് കൊടുത്തു എന്നുള്ളതാണ്.
സ്ഥാനാർത്ഥി നിർണയം നേമത്തെ BJPയിൽ ഇതിനോടകം തന്നെ വലിയ അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്. നേമം ഏരിയ പ്രസിഡന്റ് M Jayakumar രാജിവെച്ചെങ്കിലും നേതൃത്വം അനുനയിപ്പിച്ച് രാജി പിൻവലിപ്പിച്ചു. നേമം മണ്ഡലം secretary Rajkumar, Karamana area president G Rudrakshan, area committee അംഗം അനീഷ് ശിവദാസൻ എന്നിവരൊക്കെ രാജിവെച്ചിട്ടുണ്ട്. തൊട്ടുപിന്നാലെയാണ് നെടുമങ്ങാട് നഗരസഭയിൽ സ്ഥാനാർത്ഥിയാക്കിയില്ല എന്നാരോപിച്ച് യുവമോർച്ച നേതാവിന്റെ ആത്മഹത്യാശ്രമം. പനക്കോട്ടലയിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാതിരുന്ന ശാലിനി സനലാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്.
എൻ്റെ സ്ഥാനാർത്ഥിത്വം ഏകദേശം തീരുമാനമായിരിക്കുമായിരുന്നു. ജില്ലാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എല്ലാ തീരുമാനമായിരിക്കുമായിരുന്നു. അപ്പോൾ സംഘത്തിന്റെ ചില പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ എന്നോടും എൻ്റെ കുടുംബത്തോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് എന്നെപ്പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുകയും എന്നെ ഇവിടെ സ്ഥാനാർത്ഥിത്വത്തിൽ നിർത്താൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പാർട്ടിയെ പ്രഷർ ചെയ്യുകയും ചെയ്തിരുന്നു. പോരാത്തതിന് എൻ്റെ വ്യക്തിപരമായിട്ട് ഒരുപാട് അധിക്ഷേപിക്കുന്ന രീതിയിൽ പല പ്രചരണങ്ങളും നടത്തി എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അതിൻ്റെ മനോവിഷമത്തിലാണ് ഞാനത് ശ്രമിച്ചത്.
ആത്മഹത്യ, ആത്മഹത്യാശ്രമം, സംഘടനാ വിഷയങ്ങൾ എന്നിവയിൽ തലസ്ഥാനത്തെ BJP വിയർക്കുകയാണ്. അതിനിടെ CPIM വലിയ വിമത ഭീഷണിയുമായി ഉള്ളൂരിൽ നിന്ന് K Sreekandan വരുന്നു. ദേശാഭിമാനിയുടെ തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫാണ് K Sreekandan. Thiruvananthapuram press club ഭാരവാഹിയായിരുന്ന ശ്രീകണ്ഠൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ ആരോപണമുന്നയിച്ചാണ് മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത്.
എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞിട്ട് അതിനെ പാർട്ടി തീരുമാനിച്ചു, പാർട്ടി ജില്ലാ നേതൃത്വം തീരുമാനിച്ചു, മത്സരിക്കാൻ എന്നോട് രംഗത്തിറങ്ങിക്കോളാം, പ്രിപ്പയർ ആയിക്കോളാൻ വേണ്ടി കടകംപള്ളി സുരേന്ദ്രനാണ് വിളിച്ചു പറഞ്ഞത്. ഞാൻ 6 ദിവസം പ്രചരണ രംഗത്തുണ്ടായിരുന്നു. എൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ പോയി കാണുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ 6-ാം ദിവസം അപ്രതീക്ഷിതമായിട്ട് 6-ാം ദിവസം വൈകുന്നേരം വാർഡ് കമ്മിറ്റി വിളിച്ചു കൂട്ടി വേറെ ചില നീക്കങ്ങൾ നടത്തി. എന്നിട്ടും 6 ബൂത്തിലെ 4 ബൂത്ത് സെക്രട്ടറിമാർ എൻ്റെ പേരാണ് പറഞ്ഞത്.
വോട്ടർ പട്ടികയിൽ വീട്ടു നമ്പർ തെറ്റായതോടെ സ്ഥാനാർത്ഥിത്വം തുലാസിലായ വാർത്തയും തിരുവനന്തപുരത്ത് നിന്നാണ്. ജില്ലാ കളക്ടറുടെ തീരുമാനം കാത്തിരിക്കുകയാണ് മുട്ടടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ്.
പരാതിപ്പെട്ടത് CPM branch committee അംഗമാണെങ്കിലും അത് പുള്ളിയുടെ മാത്രം ഒരു പരാതിയായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഇത്രയധികം പ്രഷർ കോർപ്പറേഷനിലും മറ്റു കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട് എങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആൾക്കാർ ബാക്കിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
തലസ്ഥാന നഗരത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇങ്ങനെ നിരവധി വിഷയങ്ങളാണ് വോട്ടർമാർക്ക് മുന്നിലെത്തുന്നത്. ജനങ്ങൾ വിവേകപൂർവ്വം സമ്മതിദാനാവകാശം വിനിയോഗിക്കട്ടെ. 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
ഈ വാർത്തയോട് നിരവധി പ്രേക്ഷകർ പ്രതികരിക്കുന്നുണ്ട്. മോഹൻ പിലാത്തറ പറയുന്നു, പാർട്ടി പ്രവർത്തകരുടെ ആത്മഹത്യകൾ കൂടുകയാണ്, എല്ലാവർക്കും അധികാരമോഹമാണോ എന്ന ചോദ്യമാണ്. പക്ഷേ ചിലരൊക്കെ നിസ്സഹായരായാണ് ഇത്തരം ഈ മരണത്തെ തെരഞ്ഞെടുത്തത് എന്നാണ് തിരുമല അനിലിൻ്റെയൊക്കെ മരണം നമ്മളോട് പറയുന്നത്. അതുപോലെ മാൽക്കം ഗോമസ് പറയുന്നു, രാഷ്ട്രീയം മൊത്തത്തിൽ വിറ്റഴിക്കുകയാണിപ്പോൾ, ജനാധിപത്യം ജനിക്കുന്നു, അർഹരായവർക്ക് സ്ഥാനം കിട്ടുന്നില്ല എന്ന്. ഈ നിലയിലുള്ള നിരവധി പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ജോലി സമ്മർദ്ദമെന്ന ആരോപണത്തിനിടെ കണ്ണൂരിൽ ഒരു ബൂത്ത് ലെവൽ ഓഫീസറെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത് ഇന്നാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇടയ്ക്ക് ശരിക്കും പെട്ടിരിക്കുകയാണ് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്ന് പറയുന്നവർ. അവരുടെ ദുരവസ്ഥ മുമ്പ് പൊതുജനം കഴുതയല്ല സാർ സംപ്രേഷണം ചെയ്തിരുന്നതുമാണ്. നമുക്ക് എന്തൊക്കെയാണ് ഈ BLOമാർ അനുഭവിക്കുന്ന ആ ദുരവസ്ഥ എന്ന് നോക്കാം. നാളെ BLOമാർ പണിമുടക്കിന് ആഹ്വാനം കൂടി ചെയ്തിട്ടുണ്ട്. അവർ നാളെ ഇതുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളുമായി ബന്ധപ്പെട്ട് സഹകരിക്കില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്ക് അവരുടെ ആ ദുരവസ്ഥയൊന്ന് കണ്ടുവരാം.
ഒരു വശത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, മറുവശത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ടിനുമിടയിൽ നട്ടം തിരിഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥരും ബൂത്ത് ലെവൽ ഓഫീസർമാരും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാദേശിക പ്രതിനിധി എന്നാണ് BLOയുടെ വിവക്ഷ. അധ്യാപകരും അങ്കണവാടി വർക്കർമാരും BLOമാരാകും. വോട്ടർ പട്ടിക പുതുക്കൽ, ചേർക്കൽ, ഒഴിവാക്കൽ, തിരുത്തലുകൾ വരുത്തൽ എന്നിവ BLOമാരുടെ ജോലിയാണ്. ഇതിനായി പലവട്ടം BLOമാർ വീടുകൾ കയറിയിറങ്ങേണ്ടി വരുന്നു.
ചിലപ്പം പ്രായമുള്ള അച്ഛനും അമ്മയും മാത്രമേ വീടുകളിൽ കാണത്തുള്ളൂ. അപ്പോൾ അവരുടെ കയ്യിൽ ഡോക്യുമെന്റ് ഒന്നും ഇല്ല. അപ്പം മോനോ മരുമോളോ ആയിരിക്കും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പം 3 തവണ പോയാൽ പോലും നമുക്കൊരു ഫോം ഫില്ല് ചെയ്ത് കിട്ടാൻ പാടാണ്.
4 ദിവസം കൊണ്ട് 1000 മുതൽ 1200 ഫോമുകൾ വരെ BLOമാർ വിതരണം ചെയ്യണം. ഓരോ ഫോമും സ്കാൻ ചെയ്ത് ഡേറ്റാബേസിൽ അപ്ഡേറ്റ് ചെയ്യണം. പല ആളുകളുടെയും പേരുകൾ പഴയ പട്ടികയിൽ ഇല്ല. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പം നീക്കാൻ തന്നെ മണിക്കൂറുകൾ ചിലവിടേണ്ടി വരും. വിതരണം ചെയ്ത ഫോമുകളുടെ എണ്ണം കുറഞ്ഞാൽ ഗ്രൂപ്പുകളിൽ BLOയ്ക്ക് വില്ലേജ് ഓഫീസർമാരുടെ ശാസനയുണ്ട്. ആളുകൾ പലരും താമസം മാറിപ്പോയവരാണെന്നതാണ് മറ്റൊരു തലവേദന.
ഒരുപാട് പേര് താമസം മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. സ്ഥലത്തില്ലാത്ത താമസം മാറി കുറച്ച് പേര്. പിന്നെ മറ്റുള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകൾ മാറിയിരുന്നാലും ഇവിടെ വന്ന് വോട്ടിടുന്നവരാണ്, നമുക്കറിയാവുന്ന പൂർണ്ണമായിട്ട് അറിയാവുന്നവർ.
വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ വോട്ടർമാർക്ക് നിരവധി സംശയങ്ങളുണ്ട്. ഉത്തരം പറഞ്ഞു കൊടുക്കേണ്ടതും BLOമാരാണ്. ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് BLOമാർ കടന്നുപോകുന്നത്. 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
ഏതായാലും BLOമാർക്കിപ്പോൾ കഷ്ടപ്പാടിൻ്റെ കാലമാണ്. പക്ഷേ ജനാധിപത്യ പ്രക്രിയയുമായി ബന്ധപ്പെട്ടാണ് ഈ കഷ്ടപ്പാട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തന്നെ മറ്റൊരു വിശേഷത്തിലേക്കാണ്. തെരഞ്ഞെടുപ്പ് ഏതുമാകട്ടെ മത്സരിക്കാൻ ഡോക്ടർ പത്മരാജൻ ഉണ്ടാകും. ആരാണ് പത്മരാജൻ എന്നല്ലേ? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് മുതൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വരെ മത്സരിക്കാൻ ഇറങ്ങുന്നയാളാണ് കക്ഷി. കണ്ണൂർ കുഞ്ഞിമംഗലം പഞ്ചായത്ത് വാർഡിലാണ് പത്മരാജൻ ഇത്തവണ തൻ്റെ 251-ാമത്തെ പത്രിക നൽകിയത്. ആ തേർതൽ മന്നനെ ഒന്ന് കണ്ടുവരാം. തേർതൽ എന്നാൽ തമിഴിൽ തെരഞ്ഞെടുപ്പ് എന്നർത്ഥം.
എവിടെ തിരഞ്ഞെടുപ്പുണ്ടോ അവിടെ പത്മരാജനുണ്ട്. 37 വർഷമായി തമിഴ്നാട്ടിലടക്കം 180ഓളം തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് തോറ്റിട്ടുണ്ട്. കെട്ടിവച്ച കാശ് കളഞ്ഞെങ്കിലും പിന്മാറാൻ തയ്യാറല്ല. ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതിനുള്ള ഗിന്നസ് റെക്കോർഡ് ഇന്ന് പത്മരാജന്റെ പോക്കറ്റിലാണ്.
എൻ്റെ 251-ാമത്തെ നോമിനേഷനാണ് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ 1-ാം വാർഡിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ 1988 തുടങ്ങിയതാണ് ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ. ഇതുവരെ Vajpayee, Narasimha Rao, Jayalalithaa, Karunanidhi, AK Antony, Vayalar Ravi, Yediyurappa, Bangarappa, SM Krishna, Vijay Mallya, Sadananda Gowda, Jagadish Siddaramaiah, தற்போதைய ஜனாதிபதி திரௌபதி முர்மு, தன்கர், CP Radhakrishnan உபராஷ்டிரபதி, അതുപോലെ അബ്ദുൽ കലാം, ഇവർക്കൊക്കെ എതിരെ മത്സരിച്ച് തോറ്റിട്ടുണ്ട്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടി, Limca book of records, Asia book of record, Delhi book of records എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ പത്മശ്രീക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
രാഷ്ട്രപതിക്കെതിരെയും ഉപരാഷ്ട്രപതിക്കെതിരെയും മത്സരിക്കാൻ പത്രിക നൽകിയ പത്മരാജൻ ഇക്കുറി കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലും പത്രിക നൽകി. കണ്ണൂർ കുഞ്ഞിമംഗലം 1-ാം വാർഡിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയത്.
ഞാൻ നേരത്തെ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ മത്സരിച്ചു. കാരണം ഇപ്പോൾ വേറെ ഇലക്ഷനിലേക്ക് അവിടെ ഇല്ല, ബീഹാർ പോകാൻ പറ്റിയില്ല ചില പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്വന്തം നാടായ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡിൽ ഞാൻ നോമിനേഷൻ കൊടുത്തു. അത് തള്ളും ഉറപ്പാണ്, ബട്ട് ഇരുന്നാലും ഞാൻ റെക്കോർഡ് ചെയ്തു.
പയ്യന്നൂർ കുഞ്ഞിമംഗലം സ്വദേശിയായ പത്മരാജൻ വർഷങ്ങളായി സേലം മേട്ടൂരിലാണ് താമസം. ടയർ റീസോളിംഗ് സ്ഥാപനം നടത്തുന്ന പത്മരാജന്റെ ഇഷ്ടചിഹ്നം ടയർ തന്നെ. കേരളത്തിലെ വോട്ടറല്ലാത്തതിനാൽ പത്രിക തള്ളിപ്പോകുമെങ്കിലും നാടിനോടുള്ള ആത്മബന്ധമാണ് മത്സരിക്കാൻ കാരണമെന്ന് പത്മരാജൻ പറയുന്നു.
അത് ഞങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സ്വന്തം മണ്ഡലമായ മേട്ടൂരിൽ മത്സരിക്കും. പറ്റിയെങ്കിൽ വിജയിനെതിരെ മത്സരിക്കാറുണ്ട്. ഇല്ലെങ്കിൽ എൻ്റെ സാറിൻ്റെ കൂടെ, പിണറായി സാറിൻ്റെ കൂടെ ധർമ്മടം വീണ്ടും മത്സരിക്കും. കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചായിരുന്നു, 2021 മത്സരിച്ചായിരുന്നു.
1988 മുതൽ തുടങ്ങിയ തിരഞ്ഞെടുപ്പ് മത്സരം തന്റെ 65-ാം വയസ്സിലും തോൽക്കുമെന്നുറപ്പുണ്ടായിട്ടും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയ്ക്കെതിരെ മത്സരിക്കാനാണ് അടുത്ത തീരുമാനം. ക്യാമറമാൻ സിറിലിനൊപ്പം MG Pratheesh, 24.
Padmarajan പറയുന്നു, you are the star contestant, keep it up എന്ന്. അതുപോലെ വനജ പറയുന്നു, തോൽക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നയാളെന്ന്. ഏതായാലും പത്മരാജന് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുമോ എന്ന കാര്യം ഉറപ്പില്ല. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് മാത്രമേ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയൂ. അതുകൊണ്ട് പത്രിക തള്ളും എന്ന കാര്യം ഉറപ്പാണെങ്കിലും പത്മരാജൻ ആ സ്ഥലത്ത് പോയി പത്രിക കൊടുക്കുന്നു. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിലും അദ്ദേഹം പോയി പത്രിക അവിടെ തന്നെ അവിടെയുള്ള റിട്ടേണിംഗ് ഓഫീസർമാർക്ക് ഈ പത്രികകൾ നൽകാറുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളിൽ പക്ഷേ അദ്ദേഹത്തിന് പലപ്പോഴും പരാജയം സംഭവിക്കാറുമുണ്ട്. എങ്കിലും അദ്ദേഹം ഇപ്പോഴും മത്സരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കൽപ്പാത്തിയിൽ ദേവരഥ സംഗമം നടക്കുകയാണ്. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്തുള്ള തേരുമുട്ടിയിൽ ദേവരഥങ്ങൾ മുഖാമുഖം എത്തുന്നു. പതിനായിരങ്ങളാണ് മനോഹരമായ കാഴ്ചയ്ക്ക് സാക്ഷിയാകാൻ കൽപ്പാത്തിയിലെത്തിയിരിക്കുന്നത്. കൽപ്പാത്തിയിലെ ഈ സന്ധ്യ വളരെ മനോഹരമായ ദൃശ്യവിരുന്നിനാൽ ഇപ്പോൾ സമ്പന്നമായിരിക്കുകയാണ്. മനോഹരമായ കാഴ്ച വിരുന്നാണ് കൽപ്പാത്തിയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതിൻ്റെ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കാണുന്നത് ദേവരഥ സംഗമത്തിൻ്റെ.
പാലക്കാട്ടെ കൽപ്പാത്തി തെരുവിലെ അഗ്രഹാരങ്ങളെയും ഭക്തരെയും സാക്ഷി നിർത്തിയാണ് കൽപ്പാത്തി ദേവരഥ സംഗമം നടക്കുന്നത്. കണ്ണെത്താ ദൂരത്തോളം നീണ്ട ഭക്തജനങ്ങൾക്കിടയിലൂടെ ഇപ്പോൾ ആ ദേവരഥങ്ങൾ അങ്ങനെ പതുക്കെ നീങ്ങുകയാണ്. ജനം ഇവിടേക്ക് കൽപ്പാത്തിയിലെ ഈ ദേവരഥ സംഗമം കാണുന്നതിനായി ഒഴുകിയെത്തിയിരിക്കുകയാണ്. ഒരു മണൽത്തരി പോലും വീഴാത്തത്ര ജനത്തിരക്കാണിപ്പോൾ കൽപ്പാത്തിയിൽ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ച. ഈ സന്ധ്യാസമയത്ത് അവിടെ ദേവരഥ സംഗമം നടക്കുന്നു. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്തുള്ള തേരുമുട്ടിയിലാണ് ദേവരഥങ്ങൾ മുഖാമുഖം എത്തിയിരിക്കുന്നത്. കൽപ്പാത്തിയിലെ അഗ്രഹാരത്തെരുവ് ഭക്തി മുഖരിതമായിരിക്കുന്നു. ഭക്തജനങ്ങളുടെ സംഗമ ഭൂമി കൂടിയായി മാറിയിരിക്കുകയാണ്. അതാ ദേവരഥ സംഗമം ഇപ്പോൾ കൽപ്പാത്തിയിൽ നടക്കുന്നു. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്തുള്ള തേരുമുട്ടിയിലാണിപ്പോൾ ദേവരഥങ്ങൾ മുഖാമുഖം എത്തിയിരിക്കുന്നത്. ഇത് കാണുന്നതിന് വേണ്ടി വളരെ വിദൂരതയിലേക്കാണ് ആളുകൾ, എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷും ആയിഷത്തുൽ ഷംനയും ചേരുന്നുണ്ട്. നിഖിൽ പ്രമേഷ്, ഇപ്പോൾ വളരെ മനോഹരമായ കാഴ്ച കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ ദേവരഥ സംഗമം നടക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ദിലീപ് കുമാർ, ദേവരഥ സംഗമം നടന്നു കഴിഞ്ഞു. ഈ വർഷത്തെ കൽപ്പാത്തി രഥോത്സവവുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച ഏതെന്ന് ചോദിച്ചാൽ അത് ദേവരഥ സംഗമമായിരുന്നു. അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. 5 രഥങ്ങൾ ഈ തേരുമുട്ടിയിൽ ഇങ്ങനെ സംഗമിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മളെന്ന് മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് ഒരു പുഴ പോലെ ഒഴുകി കൽപ്പാത്തിയിലേക്ക് എത്തിച്ചേർന്ന മനുഷ്യരെല്ലാം കാണാൻ ആഗ്രഹിച്ച ഏറ്റവും വലിയ കാഴ്ച എന്ന് പറയുന്നത് ദേവരഥ സംഗമമാണ്. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഒഴുകി ഒഴുകി ജനങ്ങൾ എന്തൊരു തിരക്കായിരുന്നു, എന്തൊരു ആവേശമായിരുന്നു, എന്തൊരു എനർജി ആയിരുന്നു അല്ലേ നിഖിൽ? അങ്ങനെ ഒഴുകിയെത്തി
തീർച്ചയായിട്ടും ഒരുപാടധികം മനുഷ്യർ പല ദേശങ്ങളിൽ നിന്ന് പല ദിക്കുകളിൽ നിന്ന് എത്തിച്ചേർന്ന ആളുകളായിരുന്നു. അവരെല്ലാവരും അവരെ അക്ഷമരായി കാത്തിരുന്നു. ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു ഉച്ചയ്ക്കൊക്കെ. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടും വൈകുന്നേരത്തെ ആ മനോഹരമായിട്ടുള്ള കാഴ്ച, ഒരുപക്ഷെ കേരളത്തിലെ മുഴുവൻ ആളുകളും കാണേണ്ടിയിരുന്ന ഒരു കാഴ്ച, അത് കാണുന്നതിന് വേണ്ടി ഇവിടെ കാത്തിരുന്ന മനുഷ്യരാണ്. എനിക്ക് ഇത്തവണ ഒരു പ്രത്യേകത തോന്നിയ ഷംന, ഇതുവരെ കണ്ടിട്ടില്ലാത്തതാണ്. ഇവിടെ കുറച്ച് ലൈറ്റ്സ്, കുറച്ച് അലങ്കാര വിളക്കുകൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ തേരിന്റെ മുകളിലേക്ക് അടിക്കുന്ന ഒരു കാഴ്ച, അതെന്ത് രസമായിരുന്നു എന്നറിയാം.
വിഷ്വലി ഭയങ്കര ഭംഗിയായിരുന്നു തീർച്ചയായും.
ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാര്യം ഇവിടെ ഒരുക്കുന്നത്. ആരാണ് ചെയ്തതെന്ന് അറിയില്ല. ഇനി ഏതെങ്കിലും വീട്ടുടമകളാണോ അതോ ദേവസ്വം തന്നെ ചെയ്താണോ ഒന്നും അറിയില്ല. എന്തായാലും അതൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. ഇപ്പൊ ഇതിലൂടെയൊക്കെ ഇപ്പൊ ഞങ്ങളുള്ള ഈ അഗ്രഹാര വീഥികളിലൂടെ തേരിങ്ങനെ കടന്നു പോകുമ്പോൾ അതിലേക്ക് ഈ അലങ്കാര ലൈറ്റ്സ് ഇങ്ങനെ അടിക്കുമ്പോഴുള്ള ഒരു കാഴ്ച എന്റെ സാറേ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
എല്ലാ സമയത്തിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. നേരത്തെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ആ ഒരു ലൈറ്റിന്റെ ഭംഗി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഈ അഗ്രഹാരത്തിന്റെ അകത്തുകൂടെ വരുമ്പോ ഇവിടുത്തെ ലൈറ്റിന്റെ ഒരു ഭംഗി, അങ്ങനെ ഓരോ സമയത്തും പ്രത്യേകിച്ച് ആ രഥങ്ങളിൽ തന്നെ തേരുകളിൽ തന്നെ ഒരു ലൈറ്റുകളും അലങ്കാര പണികളൊക്കെ ഉണ്ട്.
അതായത് ഷംന, തേരിന്റെ ഓരോ തട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഈ അസ്തമയ സൂര്യനെ കാണാൻ കഴിയുമായിരുന്നു.
ആ ഒരു
അതൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അതൊക്കെ ഇപ്പൊ നാളത്തെ പത്രങ്ങളിൽ നമുക്ക് കാണാം അതിന്റെ കുറെ ചിത്രങ്ങൾ.
തീർച്ചയായും
അതൊക്കെ അങ്ങനെയുള്ള ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് ഇത്തവണ കാണാൻ കഴിഞ്ഞു. പല ദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന ആയിരക്കണക്കിന് മനുഷ്യരെ കാണാൻ കഴിഞ്ഞു. അവരൊക്കെ തന്നെ അവരുടെ ഒരു ആഘോഷമാക്കിക്കൊണ്ട് കൊണ്ടാടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഈ വർഷത്തെ ദേവരഥ സംഗമം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ആളുകൾ മടങ്ങുന്നത് അവരുടെ വീടുകളിലേക്ക് മാത്രമല്ല, പല രാജ്യങ്ങളിലേക്ക് കൂടിയാണ് ദിലീപ് കുമാർ. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അവർ കാരണം ഈ രഥോത്സവമാവുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് രഥോത്സവം കൊണ്ടാടാൻ, അതിൽ അലിഞ്ഞു ചേരാൻ, ഒരു പുഴ കണക്കെ അതിൽ അലിഞ്ഞു ചേരാൻ എത്തിച്ചേരുന്ന ആളുകളായിരുന്നു. അവരൊക്കെ മടങ്ങുകയാണ് ഇനി വീടുകളിലേക്കല്ല, അവർ പല രാജ്യങ്ങളിലേക്ക് മടങ്ങുകയാണ്.
തീർച്ചയായും. അത് എത്രയോ ദിവസങ്ങൾ മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞു, 10 ദിവസം മുൻപ് തുടങ്ങുന്ന ആഘോഷങ്ങളാണ്. അന്ന് മുതൽ എത്തിയ ആൾക്കാരുണ്ട്. ഒപ്പം കൽപ്പാത്തിക്കാർ മാത്രമല്ല, നമ്മൾ നേരത്തെ തിരുവനന്തപുരത്ത് നിന്ന് അടക്കമുള്ള ആളുകളെ കണ്ടു. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയവരുണ്ട്. അവരൊക്കെ തിരികെ തിരികെ മടങ്ങുന്നു. അതിനു മുമ്പ് ഒരിക്കൽ കൂടി തേരുകളൊക്കെ കണ്ട് മടങ്ങുന്നു എന്നതാണ്.
ഇനിയുള്ള കൗതുകം എന്താണെന്നറിയോ ദിലീപേട്ടാ? ഇന്നിപ്പോ നമ്മൾ വിചാരിക്കും രഥോത്സവം കഴിഞ്ഞു അപ്പൊ ആളുകളൊക്കെ മടങ്ങുന്നു. ഒരിക്കലുമില്ല. കൽപ്പാത്തി 10 ദിവസം എങ്ങനെ ഉണ്ടാവും, ശരിയല്ലേ? അതായത് ഇതൊരു വലിയ വ്യാപാര ഉത്സവം കൂടിയാണ്.
ഒരു മാസം തോറും ഇതേപോലെ ജനങ്ങൾ വരും, ഭഗവാൻ തൊഴും, എല്ലാ കാര്യത്തിലും പങ്കുകൊള്ളും. ഇത് എന്നും അവർക്ക് തേരാണ്.
ഇതൊരു വലിയ വ്യാപാര ഉത്സവം കൂടിയാണ് ദിലീപ് കുമാർ. ഒരു കാലത്ത് കൽപ്പാത്തി ഉത്സവത്തിന് വരുമ്പോൾ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് പോവുക എന്നുള്ളൊരു പതിവ് കൂടിയുണ്ട്. അപ്പൊ ഈ ഉത്സവം മാത്രമേ ഇന്ന് തീരുന്നുള്ളൂ. കൽപ്പാത്തിയുടെ അഗ്രഹാര വീതി അതിങ്ങനെ തന്നെ തുടരും. വരും ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും. ഇപ്പൊ ഇരു ഭാഗങ്ങളിലും, ഈ കൽപ്പാത്തി അഗ്രഹാരത്തിന് ഇരു ഭാഗങ്ങളിലും കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവരൊക്കെ ഇനിയും വരും ദിവസങ്ങളിലും തുടരും. അപ്പൊ ഇവിടെയുള്ള അഗ്രഹാരത്തിലുള്ള ആളുകൾക്കും അതൊരു ചെറിയ വരുമാനം, അവർക്കൊരു നിശ്ചിത തുക എല്ലാ ഈ 10 ദിവസത്തിനായിട്ട് കിട്ടുകയും ചെയ്യും.
തീർച്ചയായും വാടക ഇനത്തിലും ഒക്കെ ആയിട്ട്
അങ്ങനെയുള്ള ഒരു വ്യാപാര ഇടപാട് കൂടി ഇവിടെ നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇതൊരു വിശ്വാസപരമായിട്ടുള്ള ചരിത്രം മാത്രമല്ല കൽപ്പാത്തി രഥോത്സവത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തഞ്ചാവൂരിൽ നിന്ന് ഇവിടേക്ക് കുടിയേറി പാർത്ത തമിഴ് ബ്രാഹ്മണർ അവരിവിടേക്ക് അവരുടെ ഗ്രാമങ്ങളിലേക്ക് ദേവനെ എത്തിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ആചാരമായിരുന്നു ഇതെങ്കിലും ഇതിപ്പോൾ ഇന്ന് കേരളത്തിന്റെ ഒരു ആഘോഷമായി മാറുകയാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിച്ചേർന്ന് കൊണ്ടാടുന്ന ഒരു ഉത്സവമായി മാറുക കൂടിയാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെയാണ് കൽപ്പാത്തി രഥോത്സവം ഇത്രയധികം ആവേശത്തോടു കൂടി ആളുകൾ കൊണ്ടാടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ഓക്കെ.
ഇനിയിപ്പോൾ അടുത്ത രഥോത്സവത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് എല്ലാ രഥോത്സവ പ്രേമികളും. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.